സുഹൃത്തുക്കളെ, നമ്മൾ സ്നാപ്പ് വീണ്ടും തുടരുകയാണ്. തൊള്ളായിരത്തി എൺപത്തി ആറ് മുതലുള്ള കുറച്ച് സ്നാപ്പുകളാണ്. പി ജെ ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികൾ വോള്യം നാല് തന്നെയാണ്. കവിതകൾ, ഗാനങ്ങൾ, അതാണ് ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്. നമുക്ക് നോക്കാം. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആ രക്തസാക്ഷികളോട്. നാടിൻ ബന്ധനങ്ങൾ നീങ്ങിയെങ്ങും ശാന്തിയേറുവാൻ ചുടുനിണമൊഴുക്കി നാടിൻ വീര്യം കാട്ടിയ തോഴരേ. നാടിൻ ബന്ധനങ്ങൾ നീങ്ങിയെങ്ങും ശാന്തിയേറുവാൻ ചുടുനിണമൊഴുക്കി നാടിൻ വീര്യം കാട്ടിയ സോദരരെ, നാടിൻ വീര്യം കാട്ടിയ തോഴരെ. കേഴുന്ന നാടിൻ്റെ മോചനം നേടാൻ, കേഴുന്ന നാടിൻ്റെ മോചനം നേടാൻ നിങ്ങൾ പൊരിഞ്ഞൊരാ പോ ചോരയിൽ, നിങ്ങൾ ചൊരിഞ്ഞൊരാ ചോരയിൽ മേന്മേൽ അവകാശത്തിൻ ദീപനാളം കാണാൻ ഒരുങ്ങുമേ ചുടുനിണമൊഴുക്കി. കേഴുന്ന നാടിൻ്റെ മോചനം നേടാൻ നിങ്ങൾ ചൊരിഞ്ഞൊരാ ചോരയിൽ മേ ചോരയിൻ മേന്മേൽ ആവേശത്തിൻ ദീപനാളം കാണാൻ ഒരുങ്ങുമേ ചുടുനിണമൊഴുക്കി. ആ നല്ല ലോകത്തിനാഗമം, ആ നല്ല ലോകത്തിനാഗമം നാട്ടിൽ പൊൻ പൊന്നിൻ കതിരുകൾ വീശവേ. ആ നല്ല ലോകത്തിനാഗമം നാട്ടിൽ പൊന്നിൻ കതിരുകൾ വീശവേ. നിങ്ങൾ നിങ്ങൾ താരകങ്ങളായി കണ്ണു ചിമ്മി വിണ്ണിൽ മിന്നിടും ചുടുനിണമൊഴുക്കി. നിങ്ങൾ താരകങ്ങളായി താരകങ്ങളായി കണ്ണു ചിമ്മി വിണ്ണിൽ മിന്നിടും ചുടുനിണമൊഴുക്കി, ചുടുനിണമൊഴുക്കി, ചുടുനിണമൊഴുക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ പ്രഭാതം പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച കേരളം ഉണരുന്നു എന്ന സമാഹാരത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ എഴുതിയ കവിതയാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് അടുത്ത സ്നാപ്പ് വരുന്നത്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി അൻപത്തി ഏഴ്. ഇത് നോക്കാം. രണാങ്കണത്തിലേക്ക്. ഈ ഈ ഗാനങ്ങൾ ഇതെല്ലാം നമ്മൾ നോക്കുമ്പോൾ ഒരു വിപ്ലവ വീര്യമുണ്ടാക്കുന്ന സംഗതികളാണ്. തോഴരേ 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 മടിച്ചിടാതടർക്കളത്തിലൊത്തുചേരുക.
തോഴരേ തോഴരെ മടിച്ചിടാതടർക്കളത്തിലൊത്തുചേരുക. വിശന്നിടുന്ന വിശന്നിടുന്ന വർഗമൊത്തുചേർന്നു നിൽക്കവേ, വിശന്നിടുന്ന വർഗമൊത്തുചേർന്നു നിൽക്കവേ, വിശന്നിടുന്ന വർഗമൊത്തുചേർന്നു നിൽക്കവേ, പടർന്നുയർന്നു വന്നിടുന്ന വിപ്ലവാഗ്നിയിൽ, പടർന്നുയർന്നു വന്നിടുന്ന വിപ്ലവാഗ്നിയിൽ മതാന്തയാ മതാന്തരായവർ ദഹിച്ചു ചാമ്പലായിടും, മതാന്തരായവർ ദഹിച്ചു ചാമ്പലായിടും. രണാങ്കണത്തിലിന്നു നമ്മൾ തൂകിടും നിണം, രണാങ്കണത്തിലിന്നു നമ്മൾ തൂകിടും നിണം, നവോദയത്തിനു രക്തകാന്തിയേകുമേ, നവോദയത്തിനു രക്തകാന്തിയേകുമേ. വിവാദ താരകം കുതിച്ചുയർന്നിടുന്നതാ, വിവാദ താരകം കുതിച്ചുയർന്നിടുന്നതാ, വിവാദ താരകം കുതിച്ചുയർന്നിടുന്നിതാ. മരിക്കിലെന്തിനതി മരിക്കിലെന്തനീതിയോട് മല്ലടിച്ചു നാം, മരിക്കിലെന്ത് മരിക്കിലെന്തനീതിയോട് മല്ലടിച്ചു നാം, മരിക്കിലെന്തനീതിയോട് മല്ലടിച്ചു നാം. ഒരിക്കലും നശിച്ചിടാത്ത വർഗമാണ് നാം, ഒരിക്കലും നശിച്ചിടാത്ത വർഗമാണ് നാം. നമുക്ക് വേണ്ടി നാം രണാങ്കണത്തിലെത്തുക, നമുക്ക് വേണ്ടി നാം രണാങ്കണത്തിലെത്തുക, നമുക്ക് വേണ്ടി നാം രണാങ്കണത്തിലെത്തുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പ്രഭാത് പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച കേരളം ഉണരുന്നു എന്ന സമാഹാരത്തിൽ നിന്ന് തന്നെയാണ് ഇതും. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി എൺപത്തി ഏഴ്. അതിൻ്റെ തുടർച്ച പോലെ ഇതാ വരുന്നു. ഈ ഇതൊക്കെ ഹിന്ദി പാട്ടിൻ്റെ രീതിയിലാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ ഏക് നയാ സൻസാർ എന്നൊക്കെ പറഞ്ഞ പാട്ടിൻ്റെ രീതി ബ്രാക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ശൈലിയിലാണ് ചെയ്യുന്നത്. വീര്യമാർന്നിടുക. അടുത്ത സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി എൺപത്തെട്ടിലേക്ക് കിടക്കുമ്പോൾ വീര്യമാർന്നിടുക നോക്കാം. പി ജെ ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികൾ വോളിയം നാലാണ് തുടരുന്നത്. വീര്യമാർന്നിടുക സഖാവേ വീര്യമാർന്നിടുക, മൂകയായി നാം വാണിടാതെ, ശോകമാമിരുളിൽ മുഴുകാതെ, ശോകമാമിരുളിൽ മുഴുകാതെ ജീവിതം മലർവാടിയാക്കാം, ജീവിതം മലർവാടിയാക്കാൻ നാം നിരന്നിടുക, നാം നിരന്നിടുക. വീര്യമാർന്നിടുക സഖാവേ വീര്യമാർന്നിടുക, മൂകയായി നാം വാണിടാതെ, ശോകമാമിരുളിൽ മുഴുകാതെ, ശോകമാമിരുളിൽ മുഴുകാതെ ജീവിതം മലവാടിയാക്കാൻ നാം നിരന്നിടുക സഖാവേ നാം നിരന്നിടുക.
കയ്യിൽ ചങ്ങല ചേർത്തിടുമീ, കയ്യിൽ ചങ്ങല ചേർത്തിടുമീ ജീവിതമിനി വേണ്ട, കയ്യിൽ ചങ്ങല ചേർത്തിടുമീ ജീവിതമിനി വേണ്ട, നമുക്കീ ജീവിതമിനി വേണ്ട, കയ്യിൽ ചങ്ങല ചേർത്തിടുമീ ജീവിതമിനി വേണ്ട, നമുക്കീ ജീവിതമിനി വേണ്ട, നമുക്കീ നമുക്കിനിതികളിനി വേണ്ട, നമുക്കീ അനീതികളിനി വേണ്ട, നമുക്കിനിതികളിനി വേണ്ട, അടിമത്തത്തിൻ ചങ്ങല ഇനിയും അണിയുവാനോ നാം, അടിമത്തത്തിൻ ചങ്ങല ചങ്ങല ഇനിയും അടിയു അണിയുവാനോ നാം, അടിമത്തത്തിൻ ചങ്ങല ഇനിയും അണിയുവാനോ നാം. വരൂ വീരരെ, വരൂ വീരരെ, അണിയണിയായി നാം കുതിച്ചു പാഞ്ഞിടുക, അണിയണിയായി നാം കുതിച്ചു പാഞ്ഞിടുക, വീര്യമാർന്നിടുക സഖാവേ വീര്യമാർന്നിടുക. മൂകയായി നാം വാണിടാതെ ശോകമാമിരുളിൽ മുഴുകാതെ ജീവിതം മലർവാടിയാക്കാൻ നാം നിരന്നിടുക. ധാരധാരയായി കണ്ണീർ തൂകും സോദരാ, ധാരധാരയായി കണ്ണീർ തൂകും സോദരാ, ധീരധീരമായി സമരം ചെയ്യാൻ പോരുക നീ, ധീരധീരമായി സമരം ചെയ്യാൻ പോരുക നീ, കടുത്ത നീതികൾ തകർത്തു മാറ്റിടുക, കടുത്ത നീതികൾ, കടുത്ത നീതികൾ, കടുത്ത നീതികൾ തകർത്തു മാറ്റിടുക. നമുക്കു നേടാം, നമുക്ക് നേടാം, നമുക്ക് വേണ്ടൊരു മോഹന നവലോകം, നമുക്ക് നേടാം, നമുക്ക് വേണ്ടൊരു, നമുക്ക് വേണ്ടൊരു, നമുക്ക് വേണ്ടൊരു മോഹന നവലോകം. വീര്യമാർന്നിടുക സഖാവേ വീര്യമാർന്നിടുക. എങ്ങനെയാ പോകുന്നത്? ഇതും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പ്രഭാത പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച കേരളം ഉണരുന്നു എന്ന സമാഹാരത്തിൽ നിന്നാണ്. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി എൺപത്തി എട്ടിലേക്ക് നമ്മൾ എത്തുന്നു. വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ് നമ്മൾ. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലേക്ക് വരുന്നു. ഇരുമ്പഴികൾ തകരുന്നു. ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആഹ്വാനമായിട്ട് കണക്ട് ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിൽ എഴുതപ്പെട്ടതാണെന്നുള്ളത് വ്യക്തമാണ്. ഇരുമ്പഴികൾ തകരുന്നു. നോക്കാം. ഇത് ആജ് ഹിമാലയാക്കി എന്ന രീതിയാണ്, അത് ഹിന്ദി രീതിയാണ്. മർദ്ദിതവർഗമൊരോ ഒരേ അണിയണിയായി, മർദ്ദിതവർഗമൊരേ അണിയണിയായി, മർദ്ദിതവർഗമൊരേ അണിയണിയായി മുഷ്ടി ചുരുട്ടിയണഞ്ഞപ്പോൾ, മുഷ്ടി ചുരുട്ടിയണഞ്ഞപ്പോൾ തകരുകയായി മനുഷ്യത്വത്തിൻ പട്ടട തീർക്കുമിരുമ്പഴികൾ, തകരുകയായി മനുഷ്യത്വത്തിൻ പട്ടട തീർക്കുമിരുമ്പഴികൾ. മർദ്ദിതവർഗമൊരേ അണിയാ മുഷ്ടി ചുരുട്ടി അണഞ്ഞപ്പോൾ തകരുകയായി മനുഷ്യത്വത്തിൻ പട്ടട തീർക്കുമിരുമ്പഴികൾ. ചൂഷിതരാകും തൊഴിലാളികളുടെ ചൂഷിതരാകും തൊഴിലാളികളുടെ മിഴികളിൽ അഗ്നിയെരിഞ്ഞപ്പോൾ, ചൂഷിതരാകും തൊഴിലാളികളുടെ മിഴികളിൽ അഗ്നിയെരിഞ്ഞപ്പോൾ, അവരുടെ സിരകളിൽ ആവേശത്തിൻ മിന്നൽ പിണരുകൾ പാഞ്ഞപ്പോൾ, അവരുടെ സിരകളിൽ ആവേശത്തിൻ മിന്നൽ പിണരുകൾ പാഞ്ഞപ്പോൾ, അലകളടിക്കും വാരിധി പോലെ അലറിക്കൊണ്ടവർ വന്നപ്പോൾ, അലകളടിക്കും വാരിധി പോലെ അലറിക്കൊണ്ടവർ വന്നപ്പോൾ, തകരുകയായി മനുഷ്യത്വത്തിൻ പട്ടട തീർത്ത ഇരുമ്പഴികൾ. തകരുകയായി മനുഷ്യത്വത്തിൻ പട്ടട തീർക്കും ഇരുമ്പഴികൾ. മണ്ണിൻ പൊൻകതിർ വിളയിക്കും കർഷകരൊന്നു നിവർന്നപ്പോൾ, മണ്ണിൽ പൊൻകതിർ വിളയിക്കും കർഷകരൊന്നു നിവർന്നപ്പോൾ, മണ്ണിനുടമകൾ അവരാണെന്നവരോരോന്നായി നിരന്നു പറഞ്ഞപ്പോൾ, മണ്ണിനുടമകൾ അവരാണെന്നവരോരോന്നായി നിന്നു പറഞ്ഞപ്പോൾ, വയലുകൾ തോറും ചെറുമികൾ പാടും വിപ്ലവഗാനമുയർന്നപ്പോൾ, വയലുകൾ തോറും ചെറുമികൾ പാടും വിപ്ലവഗാനമുയർന്നപ്പോൾ, തകരുകയായി മനുഷ്യത്വത്തിൻ പട്ടട തീർക്കുമിരുമ്പഴികൾ. തകരുകയായി മനുഷ്യത്വത്തിൻ പട്ടട തീർക്കുമിരുമ്പഴികൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പ്രഭാതം പബ്ലിഷേഴ്സ് പ്രസിദ്ധീകരിച്ച കേരളം ഉണരുന്നു എന്ന സമാഹാരത്തിൽ നിന്ന് തന്നെയാണ് സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി എൺപത്തൊമ്പതായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. വീണ്ടും നമ്മൾ സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറിലേക്ക് കടക്കുകയാണ്. തകർക്കുവിൻ എന്നുള്ളതാണ്. വീണ്ടൊക്കെ സമരാഹ്വാനങ്ങളാണ്. പി ജെ ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികൾ വീണ്ടും തുടരുകയാണ്. നമ്മൾ നോക്കാം. ഇത് ഗായേ ചലിജോ ചലിജ, ഗായേ ചലിജ എന്ന ഹിന്ദി രീതിയാണ്. അണയുക നാം അണയുക നാം ചുടുനിണമൊഴുകി രണഭൂമിയിൽ, അണയുക നാം അണയുക നാം ചുടുനിണമൊഴു മൊഴുകുമി രണഭൂമിയിൽ, വരണ്ട മണ്ണിൽ നിന്നു വരണ്ട മണ്ണിൽ നിന്നു നിൻ കിനാവുകൾ പൊടിക്കുവാൻ, വരണ്ട മണ്ണിൽ നിന്നു നിൻ കിനാവുകൾ പൊടിക്കുവാൻ, ഹൃദന്ത രക്തമൂറ്റി നീ വളം കൊടുത്തു കർഷക, ഹൃദന്ത രക്തമൂറ്റി നീ വളം കൊടുത്തു കർഷക. അണയുക നാം അണയുക നാം ചുടുനിണമൊഴുകി രണഭൂമിയിൽ, അണയുക നാം അണയുക നാം ചുടുനിണമൊഴുകി രണഭൂമിയിൽ, വിയർപ്പു തുള്ളി ധാരയാൽ പൊരിഞ്ഞു വേല ചെയ്തതാം, വിയർപ്പു തുള്ളി ധാരയായി ചൊരിഞ്ഞു വേല ചെയ്തരാം ചെയ്ത ചെയ്തതാം, വിയർപ്പ് തുള്ളി ധാരയായി ചൊരിഞ്ഞു ചൊരിഞ്ഞു വേല ചെയ്തതാം, വിശന്നിടുന്നതെന്തിനീ ജഗത്തിലിന്നു മൂകരായി, വിശന്നിടുന്നതെന്തിനീ ജഗത്തിലിന്നു മൂകരായി, നിരന്നു നിന്നു നേടണം നരന്നു വേണ്ട നീതികൾ നിരന്നു നിന്നു നേടണം. നരന്നു വേണ്ട നീതികൾ നിരന്നു നിന്നു നേടണം. നരന്നു വേണ്ട നീതികൾ അണയുക നാം അണയുക നാം ചുടുനിണമൊഴുകി രണഭൂമിയിൽ. അണയുക നാം അണയുക നാം ചുടുനിണമൊഴുകി രണഭൂമിയിൽ. വിരിഞ്ഞ മാറുകാട്ടി സമരധീരരായിടാതെ സമര നാം അധീരരായിടാതെ വിരിഞ്ഞ മാറുകാട്ടി നാം അധീരരായിടാതെ ഈ മുനഞ്ഞ ഈ മുരഞ്ഞ നീതിയാകവേ തിരുത്തുവാൻ നിരക്കണം. വിരിഞ്ഞ മാറുകാട്ടി നാം അധീരരായി തുട അതീതരായിടാതെ ഈ മുരഞ്ഞ നീതിയാകവേ തിരുത്തുവാൻ നിരക്കണം. വെളിച്ചമേകിടാത്തൊരീ കനത്ത കൽത്തുറുങ്കുകൾ ഉറച്ച കൈകളാലെ നാം തകർക്കുവിൻ സഖാക്കളെ. വെളിച്ചമേകിടാത്തൊരീ കനത്ത കൽത്തുറുങ്കുകൾ ഉറച്ച കൈകളാലെ നാം തകർക്കുവിൻ സഖാക്കളെ. അണയുക നാം അണയുക നാം ചുടുനിണമൊഴുകി രണഭൂമിയിൽ. അണയുക നാം അണയുക നാം ചുടുനിണമൊഴുകി രണഭൂമിയിൽ. പ്രഭാതം പബ്ലിഷേഴ്സ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പ്രസിദ്ധീകരിച്ച കേരളം ഉണരുന്നു എന്ന സമാഹാരത്തിൽ നിന്ന് തന്നെയാണ് ഇതും. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ് എത്തിയിരിക്കുന്നു. സ്നാപ്പ് നമ്പർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വരുമ്പോൾ വളരെ പ്രശസ്തമായ പി ജെ ആന്റണി എല്ലാ നാടക വേദിക്കും മുമ്പ് നാടകത്തിന് മുൻപ് തലയിലൊരു ചുവന്ന കെട്ടൊക്കെ ആയിട്ട് മുറ്റിച്ചൂര് അന്തിക്കാടൊക്കെ വന്ന് പാടിയിരുന്നതായിട്ടാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. വസന്തകാലമേ എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഓർമ്മകൾ എന്നുള്ളതാണ് എൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. ഇത് ഷഹീദിലെ വതൻ കി രാഹ് എന്ന രീതിയാണെന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. വസന്തകാലമേ മറഞ്ഞു പോയി നീല നീ ജവാലഹോ, അങ്ങനെ തുടങ്ങാം. വസന്തകാലമേ മറഞ്ഞു പോയി നീല നീ ജവാലഹോ, ആ പൂക്കൾ പുഞ്ചിരിച്ച കാലമോർത്തു ഞാൻ കരഞ്ഞിടാം. വസന്തകാലമേ മറഞ്ഞു പോയി നീ ജവാലഹോ, ആ പൂക്കൾ പുഞ്ചിരിച്ച കാലമോർത്തു ഞാൻ കരഞ്ഞിടാം. വസന്തകാലമേ മറഞ്ഞു മറഞ്ഞു പോയി നീ ജവാലഹോ. മനോജ്ഞമാമ പൂവനത്തിലണഞ്ഞു സുന്ദരീ, മനോജ്ഞമാമ മനോജ്ഞമാമ പൂവനത്തിലണഞ്ഞു സുന്ദരീ, ആകാശ ശോഭയാലൻ കരൾ കവർന്ന സുന്ദരീ, ആകാശ ശോഭയാലൻ കരൾ കവർന്ന സുന്ദരീ, വികാരലോലനായി നിന്നു രോമഹർഷമാർന്നു ഞാൻ, വികാരലോലനായി നിന്നു വികാരലോലനായി നിന്നു രോമഹർഷമാർന്നു ഞാൻ. വസന്തകാലമേ മറഞ്ഞു പോയി നീ ജവാലഹോ, ആ പൂക്കൾ പുഞ്ചിരിച്ച കാലമോർത്തു ഞാൻ കരഞ്ഞിടാം.
കരങ്ങൾ കോർത്തു നിന്നു ഞങ്ങൾ പ്രേമഗാനലോലരായി, കരങ്ങൾ കോർത്തു നിന്നു ഞങ്ങൾ പ്രേമഗാനലോലരായി. മരങ്ങൾ മന്ദമന്ദമാടി നിന്നു കൊച്ചു തെന്നലിൽ, മരങ്ങൾ മന്ദമന്ദമാടി നിന്നു കൊച്ചു തെന്നലിൽ. ഉടുക്കൾ നിശ്ചലങ്ങളായി നോക്കി നിന്നു സുസ്മിതം, ഉടുക്കൾ നിശ്ചലങ്ങളായി നോക്കി നിന്നു സസ്മിതം. വസന്തകാലമേ മറഞ്ഞു പോയി നീ ജവാലഹോ, ആ പൂക്കൾ പുഞ്ചിരിച്ച കാലമോർത്തു ഞാൻ കരഞ്ഞിടാം. കഴിഞ്ഞു കാലമേറെയെന്നു പൂക്കളില്ല വാടിയിൽ, കഴിഞ്ഞു കാലമേറെയെന്നു പൂക്കളില്ല വാടിയിൽ. കൊഴിഞ്ഞു സർവം എൻ്റെ ദിവ്യ സ്വപ്നവും മറഞ്ഞു പോയി, കൊഴിഞ്ഞു സർവം എൻ്റെ ദിവ്യ സ്വപ്നവും മറഞ്ഞു പോയി. പഴക്കമേറെയുള്ളൊരു അസ്ഥിമാടമുണ്ട വാടിയിൽ, പഴക്കമുള്ളൊരു പഴക്കമുള്ളൊരു അസ്ഥിമാടമുണ്ട വാടിയിൽ, പഴക്ക പഴക്കമേറെയുള്ളൊരസ്ഥിമാടമുണ്ട വാടിയിൽ, പഴക്കമേറെയുള്ളൊരസ്ഥിമാടമുണ്ട വാടിയിൽ. കഴിഞ്ഞു കാലമേറെയുന്നു പൂക്കളില്ല വാടിയിൽ, കൊഴിഞ്ഞു സർവം എൻ്റെ ദിവ്യ സ്വപ്നവും മറഞ്ഞുപോയി. പഴക്കമേറെയുള്ളൊരസ്ഥിമാടമുണ്ട വാടിയിൽ, വസന്തകാലമേ മറഞ്ഞു പോയി നീ ജവാലഹോ, ആ പൂക്കൾ പുഞ്ചിരിച്ച കാലമോർത്തു ഞാൻ കരഞ്ഞിടാം. വസന്തകാലമേ മറഞ്ഞു പോയി നീ ജവാലഹോ, ആ പൂക്കൾ പുഞ്ചിരിച്ച കാലമോർത്തു ഞാൻ കരഞ്ഞിടാം. എത്ര ജനഹൃദയങ്ങളിൽ ഇരച്ചു കയറി ഓളങ്ങളുണ്ടാക്കിയ പാട്ടുകളാണ്. ഞാൻ എൻ്റേതായ രീതിയിൽ ഒരു ആക്ടറുടെ കയ്യിൽ കിട്ടുമ്പോൾ ചെയ്യുന്ന രീതിയിൽ ചെയ്യുന്നു എന്ന് മാത്രം. തീർച്ചയായിട്ടും പി ജെ ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികളിൽ ഒരു പ്രധാനമായിട്ടുള്ള ഒരു ആറ് ഗാനങ്ങൾ എടുത്തുകൊണ്ടാണ് ഇന്ന് സ്നാപ്പ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഈ സ്നാപ്പുകളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് സ്നാപ്സ് ചാക്കോ ഡി അന്തിക്കാട് എന്നുള്ള യൂട്യൂബ് ചാനലിലാണ്. സബ്സ്ക്രിപ്ഷനൊക്കെ വളരെ കുറവാണ്. ഞാൻ എൻ്റെ ദൗത്യം ചെയ്യുന്നു. സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ഞാനല്ല, നിങ്ങളാണ്, നിങ്ങളുടെ മനസ്സാണ്. ആ ഇത് ലാഭ താല്പര്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യുന്നതല്ല. ഈ പി ജെ ആന്റണിയുടെ ഒരു ജന്മശതാബ്ദി വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ടു രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഒരു സമർപ്പണം പോലെയാണ് ഞാൻ ചെയ്യുന്നത്, ഒരു ഓർമ്മപ്പെടുത്തലാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും സമകാലിക നാടകവേദിയും സമകാലിക കവിതകളും സമകാലികമായ ചിന്തകളും പങ്കുവച്ച മഹാരഥന്മാരായ ഒരുപാട് എഴുത്തുകാർ നമുക്കുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് പിന്നെയും വർഗീയത വർഗീയത വർഗീയത, ഫാസിസം ഫാസിസം എന്ന് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആനിമൽ ഒരു ഒരു എന്താ പറയുക, ജസ്റ്റ് ജീവിച്ചിങ്ങനെ മൃഗങ്ങൾ ഇങ്ങനെ ജീവിക്കുന്നു, വിപ്ലവം ഉണ്ടാക്കാറില്ല. പക്ഷെ നമ്മൾ ഏകദേശം ഒരു കണ്ടീഷനിൽ ചെയ്യപ്പെട്ട് ഇങ്ങനെ പോകുമ്പോൾ ഡെയിലി ചെയ്യേണ്ട വിപ്ലവപരമായിട്ടുള്ള കാര്യങ്ങൾ, സർഗാത്മകമായ കാര്യങ്ങൾ, ഉയർത്തെഴുന്നേൽപ്പ്, ഒരു ഓർമ്മപ്പെടുത്തൽ, ഇതൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് സംഭവിച്ചിരിക്കുന്നത്. അന്ധകാലങ്ങളിൽ ചില ആൾക്കാർക്ക് അതാത് സമയങ്ങളിൽ പ്രസൻറ്റിൽ തന്നെ അവർ ആഞ്ഞടിച്ചിരുന്നു. അതിലൊന്നാണ് ഇപ്പോൾ പി ജെ ആന്റണി. പിന്നെ എനിക്ക് പിന്നെ Thoppil Bhasi, S L Sadanandan, N N Pillai, K T Muhammad, അങ്ങനെ ഒരു വലിയ നിരയുണ്ട്. അതിൻ്റെ തുടർച്ചകൾ എവിടെയോ ചോർന്നു പോകും. കാരണം വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ സർഗപ്രക്രിയ, സർഗ ഇത് നമ്മുടെ ദിനചര്യയിൽ വരുന്നില്ല. ഭക്ഷണം കഴിക്കുന്നു, ഇണചേരുന്നു, വംശം നിലനിർത്തുന്നു. സർഗപ്രക്രിയയ്ക്ക് വേണ്ടി നമ്മളൊരു മണിക്കൂർ മാറ്റി നിർത്തി നോക്കൂ, സംഗതികളൊക്കെ മാറും. അപ്പോൾ അത് ഓർമ്മപ്പെടുത്താനാണ് നമ്മൾ ഈ സ്നാപ്പുകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് മൂന്ന് ചാനലുകളാണ് എൻ്റെ ഇതിൽ. ചാക്കോ ഡി അന്തിക്കാട് ഫിലിംസ് ഉണ്ട്. അതിനകത്ത് നമ്മൾ ഇൻ്റർവ്യൂകൾ, ഡോക്യുമെൻ്ററികൾ, അങ്ങനെയുള്ള നാടകങ്ങൾ, നാടകങ്ങളെ പരിചയപ്പെടുത്തൽ, അങ്ങനെയുള്ള ലേഖനങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വേറെ കുറേ കാര്യങ്ങളാണ് അതിൽ വരുന്നത്. Snaps S N A P S Chacko D Anthikad, C H A C K O D A N T H A K A D. അതാണ് ഈ സ്നാപ്പുകൾക്ക് വേണ്ടി മാത്രമുള്ള. പിന്നെ മകന് വേണ്ടി ഞങ്ങൾ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തതാണ് തിയോസി മ്യൂസിക് തൃശ്ശൂർ. അങ്ങനെ. അപ്പോൾ ഇനി നമുക്ക് ഇനി നാളെ കാണാം. ഓക്കെ, നാളെയല്ല, ചിലപ്പോൾ ഇന്ന് വൈകിട്ട് തന്നെ വീണ്ടും കുറച്ചും കൂടി സ്നാപ്പുകൾ സമയം നോക്കി മഴയുടെ അന്തരീക്ഷമൊക്കെ മാറി നിൽക്കുന്ന സമയത്തിൽ വീണ്ടും നമ്മൾ കണ്ടിന്യൂ ചെയ്യും. Okay, thank you very much. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്, നാടക സാധകം ചേർപ്പ്. എൻ്റെ വീടിൻ്റെ അപ്സ്റ്റെയറിൽ ഇരുന്നിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഓക്കെ, ലാൽ സലാം.